കുട്ടികളുടെ തലയ്ക്ക് സംഭവിക്കുന്ന മുറിവുകൾ, അതായത് ഹെഡ് ഇഞ്ചുറീസ്, വളരെ സാധാരണമാണ്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾ പലതരത്തിൽ വീഴാം. അത് ബെഡിൽ നിന്നോ സോഫയിൽ നിന്നോ അല്ലെങ്കിൽ നോക്കുന്ന ആളുടെ കൈ നിന്നോ ഒക്കെ ഈ വീഴ്ച സംഭവിക്കാം. കുറച്ചുകൂടി മുതിർന്ന കുട്ടികളിൽ തലയ്ക്ക് മുറിവുകൾ സംഭവിക്കുന്ന പ്രധാനമായ കാരണം റോഡ് ആക്സിഡൻ്റ് ആണ്, അല്ലെങ്കിൽ കോൺടാക്ട് സ്പോർട്സ്, അതായത് ഫുട്ബോളോ ഹോക്കി കളിക്കുമ്പോൾ അതിൻ്റെ ഇടയിലാകാം. 2 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഹെഡ് ടു ബോഡി റേഷ്യോ, അതായത് തലയുടെ വലിപ്പം ബോഡിയുടെ കമ്പാരിസണിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മുറിവുകൾ അവരുടെ തലയ്ക്ക് സംഭവിക്കുന്നു. ഈ വീഴ്ച ഒഴിവാക്കാൻ വീട്ടിൽ ചെറിയ കുട്ടികളെ ബെഡിലോ ചേഞ്ചിങ് ടേബിളിലൊക്കെ ഒറ്റയ്ക്ക് കിടത്തിയിട്ട് എങ്ങും പോകാതെ ഇരിക്കുക. പിന്നെ സ്റ്റെയർസ് അല്ലെങ്കിൽ ബാൽക്കണിയിലും സേഫ്റ്റി ഗേറ്റ്സ് വെക്കാൻ നോക്കുക. ഫർണിച്ചറിൻ്റെ ഷാർപ്പ് കോർണേഴ്സിൽ സോഫ്റ്റ് പാഡിംഗ് പിടിപ്പിക്കാൻ നോക്കുക. യാത്ര ചെയ്യുമ്പോൾ seat belts and car seats use ചെയ്യാൻ ശ്രദ്ധിക്കുക. സൈക്ലിംഗ് ആൻഡ് കോൺടാക്ട് സ്പോർട്സ് ചെയ്യുന്ന സമയത്ത് ഹെൽമെറ്റ്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും കുട്ടികളായതുകൊണ്ട് തന്നെ ഇവർക്ക് വീഴ്ച സംഭവിക്കാം. ഇത്തരം വീഴ്ചകളിൽ 10% കേസുകളിൽ ഗുരുതരമായ മുറിവുകൾ ഉണ്ടായേക്കാം. സീരിയസ് കേസസ് ഏർജൻറ്റ്ലി പരിശോധിക്കണം, ടെസ്റ്റുകൾ നടത്തണം. അപ്പോൾ കുട്ടികൾ വീണാൽ ആദ്യമായിട്ട് പാനിക് ആകാതിരിക്കുക. So stay calm. അടുത്തത് കുട്ടിക്ക് ബോധക്ഷയമുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കണ്ടാൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തലയും കഴുത്തും തോളും ഒരുമിച്ച് സപ്പോർട്ട് ചെയ്ത് വേണം ഷിഫ്റ്റ് ചെയ്യാൻ. ഇല്ലെങ്കിൽ സ്പൈൻ ഇഞ്ചുറീസിൻ്റെ ചാൻസസ് ഉണ്ടായേക്കാം. കുട്ടിക്ക് ബോധക്ഷയം ഇല്ലെങ്കിൽ അടുത്ത 6 മണിക്കൂർ അവരെ ഒബ്സർവ് ചെയ്യുക. ഫസ്റ്റ് എയ്ഡായിട്ട് വേദനയ്ക്ക് പാരസെറ്റമോൾ കൊടുക്കുക. നീര് വന്ന സ്ഥലങ്ങളിൽ ഐസ് പാക്ക് വെച്ച് കൊടുക്കുക. ഒബ്സർവേഷൻ സമയത്ത് തന്നെ കുട്ടിക്ക് തലവേദനയോ ഛർദിലോ ഇല്ലെങ്കിൽ ചെവിയിൽ നിന്നോ മൂക്കിൽ നിന്നോ രക്തം വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപസ്മാരം പോലെ എന്തെങ്കിലും ലക്ഷണം കണ്ടാലോ ഉടനടി ഹോസ്പിറ്റലിൽ എത്തിക്കുക. ചുരുക്കത്തിൽ പറയുമ്പോൾ ഹെഡ് ഇഞ്ചുറീസ് are preventable. അഥവാ അപകടം പറ്റിയാലോ നമ്മൾ കാമായിട്ട് നിന്ന് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കുക.